കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് സ്വദേശിനിയായ ലോറി ഡ്രൈവർ അർജുനനെ ഓർക്കാത്തവരായി ഇന്ന് മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. അർജുനന്റെ കുടുംബം അത്രമേൽ മലയാളികളുടെ ഹൃദയത്തിൽ പതിഞ്ഞിരുന്നു. ഷിരൂരിൽ 2 മാസത്തിലധികം നീണ്ട ദൗത്യത്തിനൊടുവിൽ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ലോറിയും അർജുനന്റെ മൃതദേഹവും കണ്ടെത്തിയതോടെയാണ് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായത്. അർജുനന്റെ വേർപാട് കുടുംബത്തിലെന്ന പോലെ മലയാളികളെയും ഏറെ വിഷമിപ്പിച്ചു. അർജുനനെ കണ്ടെത്താൻ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്തിയ മഞ്ചേശ്വരം MLA AKM Ashraf ആ ദൗത്യത്തെക്കുറിച്ച് പുസ്തകമെഴുതുകയായിരുന്നു. അർജുനന്റെ ജീവനെടുത്ത ഷിരൂർ ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം തികയുമ്പോൾ വൈകാരികമായ ഫേസ്ബുക്ക് കുറിപ്പോടെയാണ് AKM Ashraf ഇക്കാര്യം പങ്കുവെക്കുന്നത്. ഇന്നലെ അർജുനന്റെ വീട്ടിൽ പോയി കുടുംബാംഗങ്ങളെ കണ്ടുവെന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ AK Ashraf പറയുന്നു. ഒരിക്കലും മറക്കാനാവാത്ത 71 ദിവസങ്ങളുടെ ഓർമ്മകളുമായി ഒരു പുസ്തകം എഴുതിയെന്നാണ് AKM Ashraf പറയുന്നത്. എഴുത്തും വായനയും ഏറെ ഇഷ്ടമുള്ള അർജുനന്റെ അമ്മയുടെ സമ്മതത്തോടെയാണ് ഈ ദൗത്യം ഏറ്റെടുത്തതെന്നും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയെന്നും AKM Ashraf പറഞ്ഞു. അർജുനന്റെ ഓർമ്മകൾക്ക് മരണമില്ലെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അർജുനന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്നാണ് AKM Ashraf Asianet ന്യൂസിനോട് പറഞ്ഞത്. മഴയത്തും വെയിലത്തും നടത്തിയ തിരച്ചിൽ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത് എന്നും പല അഭിപ്രായങ്ങൾ വന്നത് തിരച്ചിലിനെ വഴിതെറ്റിച്ചുവെന്നും AKM Ashraf പറഞ്ഞു. AKM Ashraf MLAയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇന്നലെ പ്രിയപ്പെട്ട അർജുനന്റെ വീട്ടിൽ പോയിരുന്നു. അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, ഭാര്യ കൃഷ്ണപ്രിയ, മകൻ അയാൻ, സഹോദരി അഞ്ജു, സഹോദരൻ അഭിജിത്ത്, സഹോദരി ഭർത്താവ് ജിതിൻ തുടങ്ങിയവരെ കണ്ടു. അവരെ കാണാനെത്തിയിട്ട് അന്നേക്ക് ഒരു വർഷമായി. എത്ര പെട്ടെന്നാണ് കാലം കടന്നു പോയത്. എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ എന്റെ മനസ്സിലുണ്ട്. ഒരിക്കലും മറക്കാനാവാത്ത ആ 71 ദിവസങ്ങളുടെ ഓർമ്മകളുമായി ഒരു പുസ്തകം എഴുതുകയാണ്. എഴുത്തും വായനയും ഏറെ ഇഷ്ടമുള്ള അർജുനന്റെ അമ്മയുടെ സമ്മതത്തോടെയാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പ്രിയപ്പെട്ട അർജുൻ, നിറകണ്ണുകളോടെ നിന്നെ ഓർക്കുന്നു. ആ ഓർമ്മകൾക്ക് മരണമില്ല. കേരളത്തെ നടുക്കിയ ഷിരൂർ ദുരന്തത്തിന് ഇന്ന് ഒരു വയസ്സ്. മണ്ണിടിഞ്ഞ് ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ മറഞ്ഞ അർജുനനായി നടന്നത് സമാനതകളില്ലാത്ത തെരച്ചിലായിരുന്നു. 72 ദിവസം നീണ്ട ദൗത്യത്തിനൊടുവിൽ സെപ്റ്റംബർ 25-നാണ് അർജുനന്റെ ലോറിയും മൃതദേഹവും കണ്ടെടുത്തത്. തിരച്ചിലിന് ഘട്ടം ഘട്ടമായി നിരവധി വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് എങ്കിലും മുന്നോട്ട് പോവുകയായിരുന്നു. 72-ാം ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനന്റെ മൃതദേഹം ഗംഗാവലിപ്പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ലോറിയുടെ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് അർജുനനെ കാണാതെയായ വാർത്ത ലോകമറിഞ്ഞത്. ജൂലൈ 16-നാണ് അർജുനനെ കാണാതെയായത്. അന്ന് രാവിലെ 8:45-നാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ജൂലൈ 19-നായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പിന്നീടുണ്ടായ സമാനതകളില്ലാത്ത രക്ഷാദൗത്യത്തിലൂടെയാണ് അർജുനനെ കണ്ടെത്തിയത്.